ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഈ ഒരു ക്യാൻസർ ജേർണിയുടെ പാർട്ട് 8 വീഡിയോ ആണ്. അപ്പം കഴിഞ്ഞ എൻ്റെ 2 സൈക്കിളും കഴിഞ്ഞു, എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോയി. ഇനി ഞാൻ എൻ്റെ മൂന്നാമത്തെ സൈക്കിളിന് വേണ്ടിയിട്ടായിരുന്നു അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പം മൂന്നാമത്തെ സൈക്കിൾ എത്തിയപ്പം എനിക്ക് ഇപ്പോൾ അറിയാലോ, ഓൾറെഡി എനിക്ക് രണ്ടാമത് വേറൊരു ഡിസീസും കൂടി ഉണ്ട്, ഡീപ്പ് വെയിൻ ത്രോംബോസിസ് DVT. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2 നേരമാണ്, നല്ല പെയിനുള്ളൊരു ഇഞ്ചക്ഷനാണത്. അപ്പം ഇപ്പം എൻ്റെ സ്വഭാവത്തിന് ഡോക്ടർ പറഞ്ഞ പോലെ ചെറിയ ദേഷ്യങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ ദേഷ്യങ്ങളെ ഞാൻ ഹോസ്പിറ്റലിൽ ഒരു വ്യക്തിയുടെ കാണിച്ചിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ദേഷ്യം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ഉള്ളൊരു ഇതും എനിക്ക് വളരെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ദേഷ്യങ്ങളൊന്നും അധികം പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഇപ്പം മുതൽ എനിക്ക് ഇതുവരെ ഞാൻ RCCയിലെ ഫുഡൊക്കെ ഭയങ്കര ഫസ്റ്റ് സൈക്കിളിലൊക്കെ ഫുഡിനൊക്കെ എനിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. വീട്ടിൽ നിന്ന് കഴിക്കുന്നതിലും ടേസ്റ്റായിട്ട് നല്ല രീതിയിൽ ഞാൻ ഫുഡ് കഴിക്കുമായിരുന്നു. സെക്കൻഡ് സൈക്കിൾ എത്തിയപ്പോഴും കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം മുതൽ എനിക്ക് എൻ്റെ ടേസ്റ്റൊക്കെ മാറി തുടങ്ങി. ടേസ്റ്റ് കീമോ മെഡിസിൻ ഒത്തിരി ആകുന്തോറും നമ്മുടെ ടേസ്റ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം നോർമൽ ഉപ്പും പുളിയുള്ള സാധനമൊന്നും നമുക്ക് ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനങ്ങളായി മാറി. അങ്ങനെ എനിക്ക് ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടാണ്ട് തുടങ്ങിയിട്ടുണ്ട്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കുഴപ്പമില്ല, ടേസ്റ്റ് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. ഉച്ചയ്ക്കും ലഞ്ചും വലിയ കുഴപ്പമില്ല, കഴിക്കുന്നുണ്ട്. പക്ഷേ രാത്രിയിലത്തെ ചപ്പാത്തിയും കറി എത്തുമ്പം എനിക്ക് തീരെ മനമറുപ്പായി. എനിക്ക് ചപ്പാത്തിയും കറിയും കഴിക്കാനേ ഇഷ്ടമല്ലാണ്ടായി. പിന്നെ ഉച്ച കഴിയുമ്പം ചോറ് കഴിച്ച് കഴിയുമ്പം എനിക്ക് പുറത്തുനിന്ന് സ്നാക്സ് അവിടുന്ന് കിട്ടുന്നത് കൂടാണ്ട് എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ എക്സ്ട്രാ സ്നാക്സ് മേടിച്ച്, ലൈക്ക് പരിപ്പുവട എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എനിക്ക് ഡെയിലി പരിപ്പുവട കിട്ടണം എന്നുള്ളൊരു വാശിയായി. അങ്ങനെ എൻ്റെ ബൈസ്റ്റാൻഡർ അടുത്ത് പറഞ്ഞ് എന്നും ഉച്ചയ്ക്ക് ശേഷം പരിപ്പുവട മേടിക്കുമായിരുന്നു. കൂടാതെ ആ ഒരു ടൈമായപ്പം എനിക്ക് ഫുഡും ഞാൻ വെറുത്ത് തുടങ്ങിയപ്പം ക്വാണ്ടിറ്റി കുറഞ്ഞു. പഴയത് കഴിക്കുന്നതും ചോറൊക്കെ ആയാലും കുറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ലേസ് ഒക്കെ വാങ്ങിപ്പിക്കുമായിരുന്നു, ലേസ് കഴിക്കുമായിരുന്നു. പിന്നെ വായുടെ ടേസ്റ്റ് ഒക്കെ നല്ല മാറിയിട്ടുണ്ട്. അപ്പം എനിക്ക് മധുരം കഴിക്കാനേ ഇരിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ മുട്ടായികൾ വാങ്ങിപ്പിച്ചു. അപ്പം ചില മുട്ടായി ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, ചിലത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നത് കുറെ മേടിക്കും. ഏകദേശം ഒരു 500 ഗ്രാം ഒക്കെ ആയിരുന്നു ആ സമയത്ത്. ഒരു അര കിലോയോളം മുട്ടായി ഞാൻ ആ ഒരു സൈക്കിളിൽ കഴിച്ചിട്ടുണ്ട്. എപ്പോഴും മുട്ടായി തീരുമായിരുന്നു. കാരണം വായിക്ക് ഭയങ്കര ടേസ്റ്റ് ഇല്ല, ഭയങ്കര ചവയാണ്. അങ്ങനെ പഴയ ടേസ്റ്റ് പോയി. എങ്കിലും ഞാൻ പുറത്തുനിന്ന് ഈ പറഞ്ഞ പരിപ്പുവട കഴിച്ചു, പിന്നെ ലേസ് കഴിച്ചു. ലേസ് അധികം കഴിക്കുകയും ചെയ്യരുത്, പക്ഷെ ഞാൻ ലേസ് ഒരു പാക്കറ്റോ 2 പാക്കറ്റോ അങ്ങനെ കഴിച്ചോളൂ. അത് 5 രൂപയുടെ ചെറിയ പാക്കറ്റ് കഴിച്ചു. അത് കഴിക്കുമ്പോൾ ടേസ്റ്റ് അങ്ങനെ വരുന്നില്ല എനിക്ക്.
അതും ഒരു മനം മറിക്കാൻ തുടങ്ങി. പരിപ്പോട പക്ഷെ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. എനിക്ക് പരിപ്പോട ഭയങ്കര ഇഷ്ടമായിരുന്നു, കഴിച്ചു. പിന്നെ മുട്ടായി മാത്രമായിരുന്നു കൂടുതലും തിന്നുന്നത് ടേസ്റ്റ് പോയിരുന്ന സമയത്ത്. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ മുട്ടായി ഒന്നും പിടിക്കാൻ പോകണ്ട. അപ്പം എനിക്ക് ആ ടൈമിൽ ഷുഗറിനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനുശേഷം ആ സൈക്കിളിൽ എനിക്ക് വീണ്ടും ട്രക്കിക്കാർഡിയൊക്കെ ഉണ്ടായി. ആ സമയത്ത് എനിക്ക് പൾസ് റേറ്റ് 150 വരെ പോയി. എഗെയിൻ വീണ്ടും എക്സ്റേ സ്കാനിങ്, വീണ്ടും കാർഡിയോയിൽ പോയി, പ്രശ്നമൊന്നുമില്ല. പിന്നെ കൈയുടെ ലൈൻ, പിക്ക് ലൈൻ വീണ്ടും പോയി സ്കാൻ ചെയ്തു. ആ സമയത്ത് കുഴപ്പമൊന്നും ഇല്ല എന്നാണ് അറിഞ്ഞത്. അപ്പം ഓൾറെഡി 60 ഡോസ്, 60 ഇഞ്ചക്ഷൻ ആയി. 2 നേരമായിട്ട് 2 മാസം ആ ഇഞ്ചക്ഷൻ 60ഓളം ആവുന്നുണ്ട്. അപ്പം ഇനി മുതൽ ടാബ്ലറ്റ് കഴിച്ചാൽ മതി എന്നുള്ളതായി. അങ്ങനെ ഒരു 15 mg tablet ആണ്, അത് ഒരു നേരം കഴിക്കുന്ന ഒരു ഇതായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം ഇഞ്ചക്ഷനിൽ നിന്നൊരു സമാധാനമായി. ആ ഒരു ഡിസീസ് കുഴപ്പമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണം എന്നും പറഞ്ഞു. പിന്നെ ഈ ഒരു സൈക്കിളിൽ എനിക്ക് മെഡിസിന്റെ ആ ഒരു എഫക്റ്റ് ഭയങ്കര കൂടുതലായിരുന്നു, ഡോസ് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പം ക്വിക്കായിട്ട് തന്നെ എനിക്ക് വീണ്ടും ഈ പറയുന്നതിന്റെ ടങ്ക് മുതൽ അങ്ങ് താഴെ വരെ, നാക്ക് മുതൽ താഴെ വരെ തൊലി പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ഫുഡൊക്കെ ഇറക്കാൻ നേരത്ത് ഭയങ്കര വേദനയാണ്, തൊണ്ടയിലൊക്കെ വന്ന് ടച്ച് ചെയ്ത് കൊണ്ട് നിൽക്കുന്ന നിൽക്കായിരുന്നു, ഭയങ്കര എരിച്ചിലായിരുന്നു, അങ്ങ് ഇറങ്ങുന്നവരെ എരിച്ചിലായിരുന്നു. പിന്നെ എന്തായാലും ഭാഗ്യം കൊണ്ട് ആ ഒരു സൈക്കിളിൽ ഒരു ദിവസം പനി വന്ന് പെട്ടെന്ന് പനി മാറുകയും ചെയ്തു. അങ്ങനെ ആ ഒരു കാര്യത്തിൽ ഞാൻ ആ ഒരു സൈക്കിളിൽ നിന്ന് രക്ഷപ്പെട്ടു. മൂന്നാമത്തെ സൈക്കിളിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഇത്ര വലിയ കുഴപ്പം ഉണ്ടാവാത്തൊരു സൈക്കിളായിരുന്നു. ഒരു ട്രക്കിക്കാടിയൊക്കെ വന്നു, അത് കുഴപ്പം ഉണ്ടായൊന്നുമില്ല. പിന്നെ ഒരു ദിവസം പനി വന്നോളൂ, ചുമയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ വീണ്ടും മൂന്നാമത്തെ സൈക്കിളിൽ നിന്ന് റെസ്റ്റിലേക്ക് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത സൈക്കിൾ, എൻ്റെ നാലാമത്തെ സൈക്കിളിനെ കുറിച്ചും ഇനിയാണ് എനിക്ക് ആക്ച്വൽ പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇനിയാണ് ആക്ച്വലി എനിക്കുണ്ടാവുന്ന ഒരു റീബർത്ത് എന്നൊക്കെ പറയുന്നത് ഇനിയുള്ള സൈക്കിളുകളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. Thank you, thank you so much.